ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ ദിവസത്തിന് ശേഷമാണ്, കുറച്ച് ഗ്യാപ്പ് വന്നേ. അപ്പോൾ നമ്മുടെ ആ ഗ്യാപ്പിനുള്ള കാരണങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ചായയൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ടൊരു ചായ തന്നെ തുടങ്ങാം അല്ലേ. അപ്പം ഒരു നല്ല അടിപൊളി ചായയൊക്കെ തന്നിട്ടുണ്ട് ചൂടോടെ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിലാകുമ്പോൾ നമ്മളിങ്ങനെ ടേബിളിൽ വന്നിരുന്നാൽ മിനിറ്റിന് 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 മിനിറ്റിനല്ല, നമ്മൾ ടൈമിന് ടൈമിന് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ടേബിളിലെത്തും കേട്ടോ. അപ്പോൾ കുറച്ച് വെയിൽ കൊള്ളാമെന്ന് കരുതിയിട്ട് ജനലിൻ്റെ അടുത്ത് വന്നിരുന്നതാണ്. ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ വെയിലൊക്കെ കൊള്ളണമെന്ന് പറയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ജനലിൻ്റെ ഉള്ളിലൂടെ കുറച്ച് വെയിലൊക്കെ കൊള്ളാന്ന് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗ്യാപ്പിനുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡെലിവറിയാണ്. അപ്പോൾ പിന്നെ ഈ 7th month ചടങ്ങൊന്നുമില്ല. 9th month start ആയപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റായി. അപ്പം കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തിയിട്ട് ഒന്ന് ശ്വാസം വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പം നമ്മൾ 2 ദിവസം മുന്നേ അമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വലിയ ചടങ്ങുമായിട്ടൊന്നുമല്ല കേട്ടോ, വെറുതെ എല്ലാ സാധനങ്ങളും ഇപ്പൊ കെട്ടിപ്പെറുക്കി ഇങ്ങോട്ട് പോകു നിൽക്കുകയാണ്. അപ്പം 2 ദിവസം മുന്നേ അമ്മ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അവിടുത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അവിടെ ഇനിയിപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. ആഴ്ചയിൽ ഒരു ദിവസം താത്താരാരെങ്കിലും അടിച്ചു വാരി തുടക്കും. പിന്നെ അർഷാക്ക് കിടക്കാനൊക്കെ അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എല്ലാ സാധനങ്ങളും പെറുക്കി അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ച് വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. സയാൻ്റെ ബുക്ക്, ബാഗ്, ഡ്രസ്സ്, യുസുവിൻ്റെ ഡ്രസ്സുകൾ, എൻ്റെ ഡ്രസ്സുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റി. അപ്പോൾ കുറച്ച് തിരക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി കുറച്ച് കാര്യങ്ങളൂടെ സെറ്റ് ചെയ്യാണ്ട്. സയാൻ്റെ മദ്രസ് കുറച്ച് ദൂരമാണ് ഇവിടുന്ന്, നമ്മുടെ മദ്രസക്ക് ദൂരം കൂടുതലാണ്. അതുകൊണ്ട് അവിടുന്ന് വെട്ടിയിട്ട്, അവിടുന്ന് TC വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ചേർത്തണം. അപ്പോൾ മദ്രസിലെ കാര്യം അങ്ങനെയാണ്. സ്കൂൾ ബസ് ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കയറ്റി വിടാൻ സിമ്പിളാണ്. അപ്പം സ്കൂളിലെ മദ്രസിലെയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് ഈ കറികളൊക്കെ കുക്ക് ചെയ്യാൻ എന്നെ ഏൽപ്പിക്കാറ്. ഇപ്പം ഇനി എൻ്റെ കറീനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ ഉമ്മാക്ക് പണിയെടുക്കാനുള്ള മടി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ കറി ഞാനാണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പം നൂൽപുട്ടും കറിയൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണം. അപ്പം എന്താ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എനിക്കിവിടെ വന്നിട്ട് കുറേ ബാഗുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ അടുക്കി പെറുക്കി ഒക്കെ ഒന്ന് സെറ്റാക്കണം, ഒന്ന് ലെവലായി, ഒന്നൊക്കെ ഒന്ന് ലെവലായാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു തിരക്ക്, ഇവിടെ വന്നിട്ടും തിരക്ക്, അവിടെ നിന്ന് വരുമ്പോഴും തിരക്ക്, ആകെ തിരക്കായിരുന്നു. ഇപ്പോഴാണ് എല്ലാം ഒന്ന് ചെറുതായിട്ടൊക്കെ ഓക്കെ ആയത്. പിന്നെ സയാന് അവിടുത്തെ മദ്രസയിൽ നിന്ന് ഇങ്ങോട്ട് മാറണ ബുദ്ധിമുട്ട്, ഇവിടുന്ന് ബസ് പോണ ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ചെവിയിൽ വന്നിട്ട് ഞാൻ പോണില്ല, ഞാൻ വരുന്നില്ല, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പം മക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമ്പോൾ ഒരു ചെറിയ ഇടങ്ങേറൊക്കെ ഉണ്ട്. പിന്നെ ഇത് എപ്പോഴും വന്നാൽ എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് പറയും കേട്ടോ. പപ്പാൻ്റെ ഉമ്മമാൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ കളിക്കാണ്ട്, ഇവിടെ അങ്ങനെ ആരും കളിക്കാനൊന്നുമില്ല. അപ്പൊ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓർക്കും ബോറടിക്കും. പിന്നെ ബോറടി മാറ്റാൻ TV ഉണ്ട്, കുറച്ചു നേരമൊക്കെ ടിവിയുടെ മുന്നിലിരിക്കും കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ സ്ക്രീനിന്റെ മുന്നിൽ ഇങ്ങനെ ഇരുത്തുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആണ്. പിന്നെ കളിക്കാനായിട്ട് ഇവിടെ മുറ്റം കാര്യങ്ങളൊന്നും ഒരുപാട് ഇല്ലേനും കുട്ടികളും ഇല്ല. ഇങ്ങനെ മക്കളെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. മൊത്തത്തിൽ എന്താ പറയാ, വലിയ സുഖമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഇനിയിപ്പോ ഡെലിവറി കഴിഞ്ഞ് പോണ വരെ എങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവട്ടോ. ഇനിയിപ്പോ അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു അഡ്ജസ്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ അങ്ങോട്ട് തന്നെ പോവുകയും ചെയ്യും.
അതാണ് ഇപ്പം ഉണ്ടാവാൻ പോണത്. അങ്ങനെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ സകല പ്രാണികൾ യുസുവിനെ കടിച്ചും കൊണ്ടാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് കടിച്ചാൽ തന്നെ ഭയങ്കര അലർജിയാണ്. ഇപ്പം തന്നെ മേത്ത് കൂടെയൊക്കെ ഫുള്ള് മുറിയാണ് കേട്ടോ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ കൊതു വരാതിരിക്കാനുള്ള സംഭവം ചെയ്താലും ഓനെ എവിടുന്നെങ്കിലൊക്കെ കടിക്കും. പിന്നെ ഇടയ്ക്ക് കുപ്പായൊക്കെ ഇടാതെ നടക്കൊണ്ട് അങ്ങനെ കടിക്കണത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ സയാൻ ഇവിടെ ആയതുകൊണ്ട് കളി കുറവായതുകൊണ്ട് പഠിത്തത്തിലോട്ട് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം മദ്രസക്കുള്ളതൊക്കെ ഇപ്പം തന്നെ എഴുതി വെക്കുകയാണ്. ഇപ്പം പറഞ്ഞാലും കേൾക്കും, കാരണം അവിടെ ആകുമ്പോൾ ഗ്രൗണ്ടിൽ പോവും, കുട്ടികളെ കൂടെ കളിക്കാൻ പോകും. അപ്പോൾ പഠിക്കാൻ പറഞ്ഞാലൊന്നും ചെവി തന്നെ കേൾക്കാത്തവരെ പോലെ ഇങ്ങനെ പോവുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെ ഏതൊക്കെയാന്നുള്ളത് കണ്ടറിയണം കേട്ടോ. എല്ലാം നമ്മൾ വരുന്ന വഴിയിൽ വെച്ച് കാണാമെന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോൾ ഞാൻ. എന്തായാലും നമ്മളിവിടെ എന്താ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാല്ല ഡെലിവറി ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഒക്കെ ഒന്ന് റാഹത്തായിട്ട് വേണം ഇവിടെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് നല്ല മഴ ദിവസമാണ് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം 2 ദിവസമായിട്ട് നല്ല മഴയാണ്. പക്ഷെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് മഴ പുറത്ത് പെയ്യണതൊന്നും അറിയില്ല കേട്ടോ. ഒരു ഒച്ചയൊന്നും ഉള്ളിലോട്ട് കയറാത്തൊരു വീടാണ്. അപ്പം ഞാനിങ്ങനെ വീട് കാണിച്ചപ്പം വീട് റെന്റ് ഹൗസ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെന്റാണ് കേട്ടോ. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് റെന്റിനാണ് താമസിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ നേരെ മേലെ വേറൊരു ഫാമിലി ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ഹെവി ആയിട്ടുള്ള വേറെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. അമ്മ വിറകൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മളെ ഡെലിവറി ആകുമ്പോഴത്തേനും കുറച്ച് വിറകിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് വിറക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് അടുക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കാണ് കേട്ടോ. അപ്പം കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ടാണ് നമ്മൾ പണികളൊക്കെ ചെയ്തത്. ഈ ചെറിയ ചെറുക്കനും നല്ല ആക്റ്റീവാണ് കേട്ടോ. എല്ലാവരും ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യാനൊക്കെ കൂടും. സയാനെ നമ്മൾ കോണിയൊക്കെ വെച്ച് മേലെ റാക്കിൻ്റെ മേലൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ വിറക് നമുക്ക് അവിടേക്ക് എടുത്ത് വെക്കണേ. ഇത് നമ്മൾ വാങ്ങിയ വിറകാണ് കേട്ടോ. ഫുള്ള് തേക്കിൻ്റെ വിറകാണ്. ഒരു ഗൂഡ്സിൽ 2400 എങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതിന് വാങ്ങിച്ചതാണ്. അപ്പം ഇനി ഇതിപ്പോൾ അവിടെ അടുക്കി പെറുക്കി വെക്കാനുണ്ട്. അടുക്കാൻ എന്തായാലും സയാന് വയ്ക്കൂല. അവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതേപോലെ തന്നെ പിറ്റേ ദിവസമാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത്. അപ്പം ഷെബിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷെബി ഉണ്ടെങ്കിലേ അത് അടുക്കലും നടക്കുള്ളൂ. എല്ലാവരും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ഷെബി പണിക്കോണിന് മുമ്പായിട്ട് രാവിലെ തന്നെ അമ്മ പെട്ടെന്ന് ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ആ ഒരു പരിപാടിക്ക് നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചു. പത്തിരിയും ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിനതൊക്കെ വയറ് നിറച്ച് കുടിച്ചിട്ട് അപ്പോഴേക്കിനും അർഷാക്ക് വന്നു കേട്ടോ. അർഷാക്ക് വർക്കിന് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മദ്രസിൽ TC വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇനി TC വാങ്ങിയിട്ട് നമ്മൾ ഇവിടെ അടുത്ത വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചേർക്കണം. അതിൻ്റെ മുന്നേട്ട് എനിക്ക് മദ്രസ ഒന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ ഉസ്താദ്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. പിന്നെ സ്കൂളിലെ ക്ലാസ്സിലുള്ള കുറേ കുട്ടികൾ ഈ മദ്രസയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പോകാൻ ഇൻട്രസ്റ്റിൻ്റെ കുറവൊന്നുമില്ല. എന്താ പറയുക, ആരെങ്കിലൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒരു താല്പര്യം കൂടുതലാണല്ലോ. അങ്ങനെ ഓന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പുതിയ മദ്രസയിലോട്ട് പോവുകയാണ്. എനിക്ക് പാവമൊക്കെ തോന്നിട്ടോ, അറിയാത്തൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ. പിന്നെ എനിക്ക് വലിയ പ്രശ്നമില്ലാന്നൊരു തോന്നല്, അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം കേട്ടോ. അങ്ങനെ അർഷാക്ക് കുറെ പറഞ്ഞു അവിടെ തന്നെ വിടാന്ന്. പക്ഷെ ഡെയിലി രാവിലെ ഇവിടുന്ന് അവിടുത്തെ മദ്രസക്ക് ആക്കി കൊടുക്കൽ, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലൊക്കെ പ്രശ്നമാണ്. പിന്നെ ഞാനില്ലാതെ ഓൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാണ്. ഓനക്ക് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ എന്താ ഗ്രൗണ്ടിലേക്കൊക്കെ പോകേണ്ടി വരും കേട്ടോ. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞാൽ കേൾക്കുമല്ലോ. അപ്പം ഞാൻ ഇല്ലാത്തൊരവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ പപ്പയും മമ്മയൊക്കെ എല്ലാ കളിക്കും നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മളെ എന്താ പറയുക, അവൻ്റെ ഇഷ്ടത്തിന് വിടും. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടോ, മുരിങ്ങയിലക്കറിയും പിന്നെ ക്യാബേജ് തോരൻ, ക്യാബേജ് ഉപ്പേരി, പിന്നെ മീൻ വറുത്തതുണ്ട് കേട്ടോ. ഇത് സീഡി മുള്ളൻ എന്ന് പറഞ്ഞിട്ടൊരു മീനാണ്. ഈ പേരെന്നെയല്ലേ എല്ലായിടത്തും പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം വലിയ രസമൊന്നുമില്ല, എനിക്കിഷ്ടമായില്ല. എന്നാലും ഞാൻ തിന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ കഴിക്കാം. ഇല്ല, കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഇവിടെ ഉപ്പ് കുറവാക്കിയിട്ടേ ഇടുള്ളൂ. നമുക്കാണെങ്കിൽ നല്ല ഉപ്പും വേണം കേട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹാളിലൊരു കുഞ്ഞു കണ്ണാടി ഉണ്ട്. അതിൻ്റെ മുന്നിൽ വന്നിട്ടുള്ളൊരു മേക്കപ്പാണ്. മേക്കപ്പ് എന്ന് പറയുന്നതല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ടൗണിൽ പോയിട്ട് സാധനം വാങ്ങിക്കാണ്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇസു ഭയങ്കര ഉറക്കാണ്, അതുകൊണ്ട് നമ്മൾ സയാനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. സാധാരണ സയാൻ അവിടെ നിർത്തിയിട്ട് ഇസുവിനാണ് കൊണ്ടുപോകാറ്. എന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിട്ടോ. ചെക്കനിപ്പോൾ വലുതാവുന്നതോറും പാവാവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം, വികൃതിക്കൊക്കെ ഒരു കുറവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊള്ളണില്ല, അതുകൊണ്ട് നമ്മളൊരു പർദ്ദയൊക്കെ കുത്തി കയറ്റിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് ഇനിയിപ്പോൾ നമുക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങണം കേട്ടോ. അതിനൊരു ഷോപ്പിംഗ് ഇനിയിപ്പോൾ ഉണ്ട്, അതിനിപ്പോൾ എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അപ്പം എന്താ ഇപ്പം നമ്മൾ പോണത് വേറൊരു സാധനം വാങ്ങാനാണ്. അപ്പം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ വളരെ കുറവാണ്, ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അങ്ങനെ നമുക്കൊരു ഓട്ടോ ഒക്കെ കിട്ടി ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് ചെയ്തൊരു കാര്യമാണ് ഈ സെക്കൻഡ് സ്റ്റഡ് കുത്തുക എന്നുള്ളത് കേട്ടോ. അതിനെ കുത്തി കഴിഞ്ഞിട്ട് ഭയങ്കര വേദനയായിരുന്നത്. അങ്ങനെ പഴുത്തിട്ട് നമ്മൾ കുറച്ച് കിടങ്ങറായിട്ട് എല്ലാക്കിലും അവലിങ്ങഞ്ഞിയായി. അവസാനം നമ്മുടെ കാതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഞാനൊരു റിംഗ് ഒക്കെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പ്രഗ്നന്റ് ആയപ്പം ചെവി തടിച്ചൊക്കെ തോന്നുന്നുണ്ട് ഗെയ്സ്. എന്താ ഭയങ്കര ടൈറ്റായിട്ട് കമ്മലൊക്കെ പഴുത്ത് അർഷക്കിന് ഈറ അർഷക്ക് കമ്മലൊക്കെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ കാതൊന്ന് എടുത്ത് തന്നത്. ഇപ്പം എന്നിട്ട് അതൊക്കെ മാറി റിലാക്സ് ആയി. ഇനിയിപ്പോൾ നമ്മൾ ആ പൊട്ടിയ കമ്മലൊന്ന് മാറ്റി വേറൊരു ചെറിയൊരു കുഞ്ഞു സ്റ്റഡ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചെപ്ശേരിയിലുള്ള നിവാ ഗോൾഡിലാണ്. അപ്പം നമ്മളത് കമ്മലൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പഴയത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ വാങ്ങാം കേട്ടോ. അപ്പം എന്താ പറയുക, ജ്വല്ലറിയിലൊക്കെ ഭയങ്കര തിരക്ക് കുറവാണ്. സ്വർണ്ണമല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ ഭയങ്കര വിലയുള്ള സാധനമാണല്ലോ. അതിൻ്റെ ഇടയിൽ സയാൻ അവിടെ എന്തൊക്കെ കളിക്കാൻ കണ്ടിട്ടോ, കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. ഓനത് കണ്ടിട്ട് എന്താ പേടിയുണ്ട്, പോണോ പോണ്ടേന്നുണ്ട്, ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമോന്ന് അറിയില്ലല്ലോ. അപ്പം ഒരു ആശങ്കയിൽ നിൽക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പൊയ്ക്കോ അവിടെ ഒന്ന് കേറി തരുന്നാൽ മതി എന്നിട്ട് ഓൻ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. കുറേ നേരം ഒന്നും ഇരിക്കേണ്ടി വന്നിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഓണായതുകൊണ്ട് ഒരു വൗച്ചറും തന്നു, പിന്നെ ഒരു ഗിഫ്റ്റ് ബോക്സും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ പോന്നു കേട്ടോ. മെയിനായിട്ട് ഈ ഒരു പരിപാടി തന്നെയാണ്. ഇപ്പം ഈ കമ്മൽ എടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ ആ ഒരു നമ്മൾ സെക്കൻഡ് സ്റ്റഡിൻ്റെ ഹോൾ അടഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമുക്ക് കമ്മലിടാൻ പറ്റില്ല. അത്രയും ഇടങ്ങാറായിട്ട് കുത്തിയിട്ട് എനിക്കൊരു സങ്കടം. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് എണ്ണക്കടിയൊക്കെ വാങ്ങി വന്നു കേട്ടോ. കമ്മൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ മറന്നു. അപ്പോൾ അതേ നമ്മുടെ ഒരു കുഞ്ഞു സ്റ്റഡാണ്, ഒരു സ്റ്റാർ ടൈപ്പ് കല്ലൊക്കെ വരുന്നത്, വൈറ്റ് കളറ് കല്ലൊക്കെ വരുന്നൊരു സ്റ്റഡാണ് കേട്ടോ. പിന്നെ നമ്മൾ വലിയൊരു സാധനം വാങ്ങിയതുകൊണ്ട് ഇത് ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്ക് തന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ കമ്മൽ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മൾ എണ്ണക്കടി ഉള്ളിവട പഴംപൊരിയൊക്കെ ആയിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടുമ്പോൾ നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നു. നമുക്ക് ജ്വല്ലറിയിൽ നിന്നും ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊക്കെ കുടിക്കൽ കഴിഞ്ഞു. നമ്മൾ ഏകദേശം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞൊരു റിലാക്സേഷൻ കിട്ടി. അപ്പോൾ സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കിതപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിൽ ഫീലാവും എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ ഒരു പഠനം അങ്ങനത്തെ ഒരു തിരക്കാണ്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് ടൈമിന് എഴുതിപ്പിക്കാനും വായിപ്പിക്കാനും ഓതിപ്പിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാതും ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം വേറെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. അവിടെ ആകുമ്പോൾ മഗ്‌രിബ് ആയാലും രാത്രി ആയാലും താഴത്തെ വീട്ടിക്കും അവിടുത്തെ വീട്ടിക്കും ഇവിടുത്തെ വീട്ടിക്കും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടക്കും രണ്ടുപേരും. ഇവിടെ ഇപ്പം എങ്ങോട്ട് പോകാനൊന്നുമില്ല. അപ്പം പിന്നെ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യും. കളിയുണ്ട്, പക്ഷെ എന്നാലും വലിയ ഓടിക്കളി ചാടിക്കളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളെ വീട് എന്ന് പറഞ്ഞാലും അത്യാവശ്യം സ്ഥലമുള്ളൊരു എന്താ ഉള്ളിൽ തന്നെ അത്യാവശ്യം സ്ഥലമുണ്ട്. അപ്പം കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കളി മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് അങ്ങനെ പോകുന്നില്ല കേട്ടോ. അപ്പം ഇൻഷാല്ലാ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞാൻ വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള കമൻ്റൊക്കെ താഴെ ഇടാം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.